നമസ്കാരം, സൂപ്പർ സ്റ്റാറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദാ റെഡിയാണ്. എട്ട് മണിയായി. നിങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് ടി വിയുടെ മുമ്പിൽ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം നമ്മളുടെ റെസ്പോൺസ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളൊക്കെ ഡെയിലി എപ്പിസോഡ്സ് കാണുന്നുണ്ടെന്നും കുട്ടികൾ ഓരോരുത്തരുടെ പേരുകളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഓരോ റെസ്പോൺസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതേ രീതിയിൽ തന്നെ നമുക്കൊരു ഫാമിലി ആയിട്ട് തന്നെ നമുക്ക് ഓരോ എപ്പിസോഡ്സും കൊണ്ടുപോകാം. ഇന്നത്തെ എപ്പിസോഡ് നമ്മളിതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So once again welcome to super star. Solo പെർഫോമൻസിൽ നമ്മുടെ സാന്നിധ്യ കുട്ടിയാണ് വരാൻ പോകുന്നത്. So let's welcome Sanidhya.
குழலோதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு குக்கு குக்கு, என் குரலோடு மச்சா உங்க குழலோச போட்டி போடுதா?
Sanidhya, നല്ല രസമുണ്ടായിരുന്നു ആ ഒരു തമിഴ് ലുക്കിലൊക്കെ നിന്ന് പാടുന്ന കേൾക്കാൻ.
ഓ,
കുക്കു കുക്കു ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു.
Thank you.
ചോദിക്കാം,
ആ,
രമി ചേച്ചി ആണോ?
ഒക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് പറയണമെന്നൊക്കെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അവിടെ നിന്ന് തുടങ്ങിക്കോ.
അങ്ങനെ ഇവിടെ ആരും പറയാറില്ല.
ഹായ് മോളെ.
ഹായ്.
അപ്പൊ തമിഴ് പാട്ടുകൾ കുറെ കേൾക്കാറുണ്ടോ?
ആ
എനിക്ക് മോളുടെ വോയിസ് ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു വോയിസ് പോലെ തോന്നി. അങ്ങനെ അല്ലേ, ഒരു ഐഡന്റിറ്റി ഒക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് സാന്നിധ്യമാണ് പാടിയെന്ന് നമുക്ക് അറിയാൻ പറ്റും ആ വോയിസിന്. പിന്നെ ഈ പാട്ട് ഇതേപോലെ തന്നെ ഭയങ്കര രസമുള്ള ഒത്തിരി കേട്ട ഒരു പാട്ടാണ്. അതിൻ്റെ അതാണ് നമ്മളെ ചില പാട്ടുകൾ അങ്ങനെ കേട്ടിട്ട് പിന്നെ അത് പിന്നെ പാ പാടുമ്പോൾ പാടി കേൾക്കുമ്പോൾ ഒരു ഫീൽ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള എല്ലാ പെർഫോമൻസിലും നമുക്കൊരു പാട്ടൊരു ഫീൽ തരണം. ഇതൊരു ഭയങ്കര ഫൺ, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സോങ് ആണ്.
ആ
അപ്പം എനിക്ക് തോന്നിയത് മോള് ഭയങ്കര സീരിയസ് ആയിട്ടൊരു ഒത്തിരി മറ്റേ ടെക്നിക്കലായിട്ട് മാത്രം ചിന്തിച്ചിട്ട് മോൾ ഇത്തിരി കൺഫ്യൂസ്ഡ് ആയോ എന്ന് എനിക്ക് തോന്നി.
ഉം.
നമുക്ക് തോന്നുമല്ലോ അയ്യോ ഇതെനിക്ക് നന്നായിട്ട് പാടണം, അതിലേക്ക് മോള് കൂടുതലും മുഴുകിയിട്ട് ആ ഫീൽ ഒന്ന് കുറഞ്ഞ ഫ്ലോ ഒന്ന് പോയിട്ടുണ്ട് ആ പാട്ടിന്. പാട്ടിങ്ങനെ ലാ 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 ആ ഒരു ഒരു ഫ്ലോ ഇല്ല, ആ ഫ്ലോ ഭയങ്കരമായിട്ട് കട്ടായത്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് പാടിയതുകൊണ്ട് ഭയങ്കര പാടാണ്.
ആ
ഇവിടുന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ് മോൾക്ക്. അവിടെ നിന്ന് ആ മോളുടെ സ്പേസിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മോൾ മോളുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ ആ ഫ്ലോ, ആ ഒരു ഫീല് ഫീൽ നഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ മോൾ എനിക്ക് നെക്സ്റ്റ് പാട്ട് എടുക്കുമ്പോൾ ടെക്നിക്കലായിട്ട് നോക്കണം, പക്ഷെ അതിൻ്റെ ഫീല് ഭയങ്കരമായിട്ട് കുറേ പ്രാവശ്യം പാട്ട് കേട്ട് പഠിക്കുമ്പോൾ ഫീൽ എന്താണെന്നുള്ള മോള് കുറച്ചുകൂടെ എടുക്കാൻ നോക്കണം.
ആ ഓക്കെ,
ഓക്കെ, എനിക്ക് എത്ര പറയണം. പക്ഷെ നല്ലൊരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു.
thank you.
Yeah.
Thank you Rami ചേച്ചി.
Shanikka.
Sanidhya, നല്ല പെർഫോമൻസ് ആയിരുന്നു മോളെ.
ഓ, Thank you sir.
ഈ പറഞ്ഞ പോലെ പല പാട്ടുകളെക്കുറിച്ചും നമ്മൾ പറഞ്ഞ പോലെ എത്ര തവണ ഇതുപോലത്തെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു പാട്ടാണിത്. അത് ആ ഒരു പ്ലസന്റ്നെസ് ഒരുവിധം കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് സാന്നിധ്യ പാടിയിരിക്കുന്നത് കേട്ടോ.
ആ ആ மழை காத்து வீசுற போது மல்லிகைப்பூ பாடாதா, மழை மேகம் கூடுற போது வண்ணமயில் ஆடாதா, மழை காத்து வீசுற போது மல்லிகைப்பூ பாடாதா, மழை மேகம் கூடுற போது வண்ணமயில் ஆடாதா, என் மேனி தேனரும்பு, என் பாட்டு பூங்கரும்பு.
ഈ ഹൈ പോകുമ്പോൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു മോള്.
ആ ആ
ഏ എനിക്ക് അത് ഫീൽ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് ഓവർ ഡൈനാമിക്സ് കൊടുത്തോ എന്നുള്ള ഒരു സംശയം, കാരണം പല ഭാഗങ്ങളിലും ചില ലിറിക്ക് അതിൽ മുങ്ങിപ്പോയി.
ആ
ഏ വേറെ അങ്ങനെ കാര്യമായിട്ട് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല.
ആ
കൂടുതലും അനുപല്ലവിയിലുണ്ട്, ചരണത്തിലുണ്ട്. ഈ അവസാനത്തെ ലാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, പല്ലവിയിലേക്ക് കണക്ട് ചെയ്യുന്ന തൊട്ട് മുന്നേ വരുന്ന പോലെ, അത് കറക്റ്റ് ലോക്കിൽ വീണിട്ടില്ലെങ്കിൽ നമുക്ക് ഓ ഇത് തോന്നും.
ഉം. ആ ആ ആ
അത് ചെറിയ ചെറുതായിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്ലിപ്പായി പോയിട്ടുണ്ട്.
ആ
അതർവൈസ് it was nice കേട്ടോ.
Thank you sir.
Okay, next time അടിപൊളി പെർഫോമൻസ് ആയിട്ട് വാ.
ഓക്കെ.
ഇത് ഡുവറ്റ് റൗണ്ടിൽ ഏതായിരുന്നു പാടിയത് മോള്?
Karimizhikkuruvi.
ആ, നൈസ് നൈസ് നൈസ്.
ആ റീലൊക്കെ ഓർമ്മയില്ലേ അവര് ചെയ്ത്?
അതെ അതെ, അടിപൊളി മോളെ.
Okay, thank you sir.
okay, ശരി, all the best.
Thank you Shanikka. ഹരിച്ചേട്ടാ.
സാന്നിധ്യ കുഴപ്പമില്ലായിരുന്നു.
ഓ ആ
എനിക്ക് ഞാൻ സാന്നിധ്യം ഇനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കുറേ കൂടി പെർഫോം ചെയ്യുന്നത്.
ആ
ഇത്രയും ഒരു ഒരു ഗ്രേറ്റ് സോങ് ആണ്. അപ്പം ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പിച്ചിങ് ആണ്.
ഉം.
ഇതിൻ്റെ ഇതിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഫാക്ടർ അതാണ്. ചിത്രമായി അങ്ങനെ ശ്രുതി ചേർന്ന പാടിയിരിക്കുന്നത്. അപ്പം എല്ലായിടത്തും പിച്ചിങ് ചേർന്നില്ലെങ്കിൽ ഇത് നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും വേർഡ്സ് ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ഉം.
തന്നാനാ അതൊക്കെ അതൊരു ഒരു താരാരാ, തന്നാരാ, താരാരന്നാ. ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ, അത് ഞാൻ മിസ് ചെയ്തു രണ്ട് പോർഷനിൽ, എസ്പെഷ്യലി അനുപല്ലവിയിൽ ഭയങ്കരമായിട്ടത് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ആ ഉം.
അപ്പോൾ അതിൻ്റെ ആ സോങ്ങിൻ്റെ ഒരു സ് എനിക്ക് ഫീല് കിട്ടിയില്ല.
ആ
ഒരു ഓക്കെ പെർഫോമൻസ് എന്നേ പറയാൻ പറ്റൂ. സോ ഇനിയും ഭയങ്കര വേഴ്സറ്റൈലായിട്ടുള്ള പാട്ടുകൾ കൊണ്ടുവരണം.
ആ
ടഫർ ആവുന്നുണ്ട് കോമ്പറ്റീഷൻ.
ആ
നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് പാടുന്നതിൻ്റെ പ്രശ്നമായത്, നിങ്ങളെല്ലാവരും അടിപൊളി സിംഗേഴ്സാണ്. അപ്പം ഇനിയും നമ്മൾ ആ ഒരു വേഴ്സറ്റാലിറ്റി കാണിക്കുന്ന സോങ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
Okay,
So all the best.
thank you sir.
Thank you ഹരിച്ചേട്ടാ. സാന്നിധ്യ മാർക്സ് ചോദിക്കാം.
ഓ ആ
രമ്യ ചേച്ചി.
Hi Sanidhya, eight point five.
hi, thank you ma'am.
Thank you. Shanikka.
Same eight point five.
Thank you sir.
ഹരിച്ചേട്ടാ?
Eight point five.
Thank you sir.
Twenty five point five marks ആണ് കിട്ടിയിട്ടുള്ളത്. ഡ്യുവറ്റിൽ എത്രയായിരുന്നു?
Twenty two point five.
Okay, അപ്പോ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പൊ ഇനി അടുത്ത റൗണ്ട്സ് ഒക്കെ നമുക്ക് പൊളിക്കണം.
ആ thank you.
All the best. Super സ്റ്റാറിലെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാൻ പോകുന്ന സമ്മാനങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഒന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ജി ടെക് എഡ്യൂക്കേഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു Urban Grameen Society gold loan നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ക്യൂബിക്സ് ഫുട്വെയർ നൽകുന്ന ക്യാഷ് പ്രൈസ്. നാലാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ചോസൻ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. ആൻഡ് അഞ്ചാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു സൂപ്പർനോവ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. ചേച്ചി ഇന്റർവ്യൂസ് എടുക്കുന്ന ടൈമിൽ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തത് ആരാ?
ഓർമ്മയില്ല,
പ്രശ്നം കഴിഞ്ഞല്ലോ.
സത്യമായിട്ട് ഓർമ്മയില്ല.
Content broken.
എന്നാലും ആക്ടിങ്ങിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ചേച്ചി ഏത് ഫീൽഡ് തെരഞ്ഞെടുക്കായിരുന്നു?
പൈലറ്റായ
സയന്റിസ്റ്റ് എന്നൊക്കെ എന്തും പറയാലോ. ഗവേഷണമാണ് എൻ്റെ ഒരു ഒരു മേഖല.
അല്ല, ശരിക്കും ശരി- ശരിക്കും നീ ആരായനെ?
ഗവേഷണം ഇഷ്ട,
അതെ,
ഞാൻ പാട്ട് പാടാൻ എനിക്ക് ഇഷ്ടമായിരുന്നു.
പാട്ടുകാരിയായനല്ലേ?
ശരി, പാട്ടായിരുന്നു ആദ്യം എൻ്റെ ആഗ്രഹം. പക്ഷെ അത് പിന്നെയാണല്ലോ വന്നത്. പാട്ട് പാടാനായിരുന്നു ആഗ്രഹം, പിന്നെ ടീച്ചറായനെ.
ടീച്ചർ. ഷാനിക്കോ?
ആ പിള്ളേരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ദൈവത്തിനറിയാം.
ഓക്കെ, ഷാനിക്കോ?
ഏ, എനിക്ക് പൈലറ്റ് പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പറപ്പിക്കാൻ ഇഷ്ടമല്ല.
ഓ ഓ ഭാഗ്യം. Thanks.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അത് ആ, പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ആ, പിന്നെ എന്തോ എനിക്ക് ഒരിക്കലും മാത്സിനും ഫിസിക്സിനൊന്നും ആ ഏരിയയിൽ മാർക്ക് കിട്ടിയിട്ടില്ല. അത് അതുകൊണ്ട്
എനിക്കും
എനിക്കിഷ്ടല്ലായിരുന്നു.
അതെ, കാരണം മാത്സിലും ഫിസിക്സിലും ഓൾമോസ്റ്റ് സെവൻറ്റി എയ്റ്റി പെർസെൻറ്റോളം മാർക്സ് വേണം, എന്നാലേ ഈ പൈലറ്റ് ട്രെയിനിങ്ങിന് നമുക്ക് എലിജിബിലിറ്റി ഉള്ളൂ.
വേണം. അപ്പൊ ട്രൈ ചെയ്തല്ലേ ഷാനിക്ക?
അല്ല, ഞാനതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ നടന്നില്ല.
നോക്കിയാ.
കാരണം ഈ മാത്സും ഫിസിക്സൊന്നും അയ്യോ ഭയങ്കര പ്രശ്നം പ്രശ്നമാണ് ഈ സബ്ജക്ട്സ് ഒക്കെ.
അതെ,
അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലാത്ത ഈ ഫീൽഡിലേക്ക് ഞാനിങ്ങ് വന്നു.
വന്നു. Thank you വന്നതിൽ.
യെസ്,
ഹരിച്ചനോട് പിന്നെ ഞാൻ ചോദിക്കണ്ടല്ലോ അല്ലേ? പക്ഷേ ഇത് ഡോക് അത് പഠി
ഡെന്റിസ്റ്റ്
ഡെന്റിസ്റ്റ് ആയിരുന്നില്ലെങ്കിൽ
ഡെന്റിസ്റ്റ് ആയനെ, പക്ഷെ ഞാൻ ഡെന്റിസ്റ്റ് ആയിട്ടിരിക്കില്ല. ഞാൻ കുറച്ച് ഡെന്റിസ്റ്റുമാരെ പിടിച്ചിരുത്തിയിട്ട് ഒരു ചെറിയൊരു മിനി ഹോസ്പിറ്റൽ എല്ലാം തുടങ്ങി.
ആ
കാരണം
ആ ബിസിനസ്.
അതെ അതെ അതെ,
ബിസിനസ് ആ അങ്ങനെ
ബിസിനസ് ആക്കിയനെ. കാരണം എനിക്ക് അങ്ങനെ അത്രയും പണിയെടുക്കാൻ വയ്യ, ഇഷ്ടമല്ല.
എനിക്കും എന്തോ അല്ലേ?
അതെ അതെ, അതല്ലേ ഏറ്റവും എളുപ്പമുള്ള പ- പണിയാണ് പാട്ട് പാടുന്നത്.
പാട്ടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും
അത്ര എളുപ്പമല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ. You know technically ഒരുപാട് കാര്യങ്ങൾ നോക്കണം അല്ലേ?
അതെ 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 ഉവ്വ, ഉവ്വ.
ഞാനൊക്കെ
എവിടെ റെക്കോർഡിംഗ് ബൂത്തിലേക്ക് കയറുന്നതും കാണാം, പത്ത് മിനിറ്റ് കൊണ്ട് ഇറങ്ങി വരുന്നതും കാണാം.
അതെ,
എന്നിട്ട് ഓ കുറെ പണിയുണ്ടെന്നൊക്കെ.
ഈ പല്ല് പറിക്കാൻ ഭയങ്കര പാടാണോ ഹരിച്ചേട്ടാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം അതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്.
പല്ല് പറിക്കാൻ പണ്ട് വീട്ടിലൊക്കെ നമ്മളിങ്ങനെ
ആ എനിക്ക്
ഭയങ്കര പാഷ്
നൂല് കെട്ടി വലിക്കുമായിരുന്നു.
അല്ല, എനിക്ക് അതായത് ഫുൾ ഇടഞ്ചുലസാക്കുന്ന പരിപാടിയുണ്ട്.
പാഷനേറ്റ് ഡെന്റിസ്റ്റ് ആണ്.
അതായത് ഒരു ആൾ വന്നു കഴിഞ്ഞാൽ എല്ലാ പല്ലും ചിലപ്പം ഓൾമോസ്റ്റ് തീരാറായിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് ഗ്രൂപ്പായിട്ടത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാം.
ഓക്കെ,
ഒരു ഇൻഫിൽട്രേഷൻ കൊടുക്കുന്നു, ഫുള്ള് മരവിപ്പിക്കുന്നു.
ആ
ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഓരോ നേരം ഇങ്ങനെ ടക് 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 എന്ന് പറഞ്ഞെടുക്കുന്നു.
ഓ എൻ്റെ അമ്മേ, സൈക്കോ.
വെറും സൈക്കോ അല്ല
ഇത് കഴിയുമ്പോൾ നമ്മുടെ ഗ്ലൗവിലൊക്കെ ഫുൾ ബ്ലഡാണ്.
ഓ ഗോഡ്, അമ്മേ.
എന്റെ പണി. എന്നിട്ട് ഇവൻ ഇങ്ങനെ നോക്കിട്ട്
I like it.
എന്നിട്ട്
ഇനി അടുത്തതും ഒരു സോളോ പെർഫോമൻസ് ആണ്. നമ്മുടെ അഭിനവാണ് പാടാൻ വരുന്നത്. Okay, so let's welcome Abhinav.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
Abhi,
Tamil
എന്തോ?
ഭയങ്കര രസമുണ്ടായിരുന്നു. നമ്മളൊക്കെ ഫുൾ ആ മണിച്ചിത്രത്താഴ് സിനിമയിലേക്ക് ഇങ്ങനെ പോയി.
പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു
Thank you,
അടിപൊളിയായിരുന്നു, നന്നായി പാടിയടാ.
തമ്പുരു
thank you.
Super. നമുക്ക് എന്തായാലും ചോദിക്കാം ജഡ്ജസിനോട്.
ആ, ചോദിക്കാം.
ഈ വീട്ടിൽ നിന്നാ പാട്ടുണ്ടായത്, ചോദിച്ചോക്ക്.
തീർച്ചയായിട്ടും ഇതൊരു പാട്ടാണ്, thank ഒരു പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനമാണ്.
ഒരു ഫേവറേറ്റ് സീൻ ചോദിച്ചാൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സിനിമയില്.
അതെ, ഞാൻ റീ റിലീസ് പോയി കണ്ടുവരുന്നു.
എന്നാലും ഏതെങ്കിലും
അയ്യോ എന്തൊരു, ഞാൻ ചെന്നൈ നിന്നാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഫുൾ തമിഴരായിരിക്കുമല്ലോ, ഇവർക്കൊന്നും ഈ പടം അറിയില്ല. ഞാൻ നോക്കി മൊത്തം മലയാളികൾ, തിയേറ്റർ നിറച്ച് പച്ച മലയാളികളായിരുന്നു.
ആ അടിപൊളി.
എല്ലാത്തിനും കയ്യടിയായിരുന്നു അല്ലേ?
അതായത് എല്ലാവരുടെയും ഇൻട്രോയ്ക്കും എൻട്രിക്കും ഫസ്റ്റ് മണിച്ചിത്രത്താഴ് എഴുതി കാണിച്ചപ്പോൾ കയ്യടി.
ഓരോ എൻട്രിക്കും കയ്യടി.
ആ
അത് കഴിഞ്ഞ് ഈ അത്രയും ലെജൻഡറി ആക്ടേഴ്സ് അല്ലേ, പപ്പു ചേട്ടൻ, ഇന്നസെന്റ് ചേട്ടൻ, പിന്നെ ലാലേട്ടൻ, സുരേഷ് ഗോപി, ശോഭന, ഇവരൊക്കെ വരുമ്പം ഭയങ്കര ആരവമായിരുന്നു തിയേറ്ററിൽ. അത് പിന്നെ ഡയലോഗ്സ് ഏറ്റു പറയുന്നത് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും ബൈഹാർട്ടാണ് എല്ലാം.
അതിലുള്ള മിക്ക ലെജൻസും ഇന്ന് നമ്മളോട് ഇല്ല.
അതെ സത്യം, കെ പി സി ലളിത അവരൊക്കെ.
പ്രണാമം എല്ലാവർക്കും.
അപ്പൊ മോനെ നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
അഭിനവിന് ചേർന്നൊരു പാട്ടായിട്ടാണ് ഇന്ന് അഭിനവ് വന്നത്. അഭിനവിൻ്റെ വോയിസിന് ചേർന്നൊരു പാട്ട്, ഒരു വേഴ്സറ്റൈൽ പാട്ടെന്ന് ഞാൻ പറയില്ല അഭിനവിൻ്റെ ഇതുവരെ ഉള്ളതിൽ.
Okay sir.
ഇനിയിപ്പോൾ അടുത്ത ഷെഡ്യൂളിൽ ഞാനത് ശ്രദ്ധിക്കും.
Okay sir.
ഇത്തവണയും കൂടി പോട്ടെ കേട്ടോ, ഇനി ഞങ്ങളെ ഞെട്ടിക്കണം, വേറെ ലെവലിൽ ഞെട്ടിക്കണം. പക്ഷെ എന്നാലും അഭിനവിൻ്റെ ഇതുവരെയുള്ള പെർഫോമൻസസിൽ ഇതൊരു സോഫാർ ഇതൊരു ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു.
Okay sir. Thank you sir.
ഇത് കയ്യിൽ നിന്ന് പോവും, ഒന്നുകിൽ കർണാട്ടിക്കിലോട്ട് പോവും, അങ്ങനെ പോവും ചെയ്യരുത്. ഇതൊരു മെലഡിയാണ്. അപ്പം അങ്ങനെയാണ് ദാസ് സാർ ഇത് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു കർണാട്ടിക് മോഡിലോട്ട് പോവും. അപ്പോൾ അതൊരു ബാലൻസിൽ ഓൾമോസ്റ്റ് മോനത് അങ്ങനെ തന്നെയാണ് പാടിയത്. എനിക്ക് ആകെ ഫീൽ ചെയ്ത കുറച്ച് വിബ്രാറ്റോസ് അൺവാണ്ടഡ്ലി പലയിടത്തും ആ സാധനം ഭയങ്കരമായിട്ട് പല സ്ഥലത്തും മോൻ അപ്ലൈ ചെയ്തു. അപ്പോൾ അത്ര ആവശ്യമില്ലായിരുന്നു. ബട്ട് ഓവറോൾ പിച്ചിങ്ങും എനിക്ക് ആകെ ഞാനൊരു ലാൻഡിങ് not മാത്രം എഴുതി വെച്ചിരിക്കുന്നത്. അക്കഥമെനൻ ഫസ്റ്റ് സംഗതി ഒന്ന് പാടാവോ?
കഥമെനഞ്ഞ പൈങ്കിളി
ആ ആ നോട്ട് കേൾക്കുന്നില്ലായിരുന്നു. പിന്നെ ഇത്രയും വിബ്രാറ്റോ വേണ്ട. പൈങ്കിളി പൈങ്കിളിക്ക് എന്ത് ഇത്രയും കഴുത്തി എന്താടാ പൈങ്കിളി പറയടാ പൈങ്കിളി എന്ന് പറഞ്ഞല്ലേ.
പൈങ്കിളിയുടെ കഴുത്തിന് പിടിച്ച പോലെ ഉണ്ട്.
അപ്പൊ അ- അ- അത്രയും വിബ്രാറ്റോ വേണ്ട. കഥമെനഞ്ഞ പൈങ്കിളി ചെറിയ ടെയിൽ അങ്ങനെ വിട്ടാൽ മതി കേട്ടോ.
Okay sir.
അവരും അങ്ങനെയാ പാടി വെച്ചിരിക്കുന്നത്. അത് നമ്മൾ അത്രയും വിബ്രാറ്റോ കൊടുത്തത് വെ- ദുഃഖിക്ക അങ്ങനത്തെ ഒരു മൂഡിലോട്ട് കൊണ്ടുപോകണ്ട, ദുഃഖിപ്പിച്ച് ആക്കണ്ട. ബാക്കിയൊക്കെ മോനെ അടിപൊളിയാക്കി പാടി കേട്ടോ.
Thank you sir.
എന്തായാലും നല്ല selection, all the best.
Thank you sir. Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക,
അഭിനവ്, അഭിനവിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഇന്ന്.
എന്തോ? Thank you sir.
എന്നിരുന്നാലും ഈ വിബ്രാട്ടോ ഇത്രയും വേണ്ട, അത് എനിക്കും ഫീൽ ചെയ്തു.
Okay sir.
കുറച്ച് അധികം വിബ്രാറ്റോസ് ഇങ്ങനെ ദുഃഖം ഉണ്ട് ഈ പാട്ടിൽ. ദുഃഖവും കൺഫ്യൂഷനും. തൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യക്കാണ് അസുഖം നിറഞ്ഞിട്ട് ആ സുഹൃത്തിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. സുഹൃത്തിൻ്റെ ഭാര്യ, അതും ഒരു ഫ്രണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ, അത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഈ ആ സംഭവങ്ങളൊക്കെ ഈ വരികളിലും കമ്പോസിഷനിലും ഉണ്ട്. അപ്പം നമ്മൾ വിറപ്പിക്കണ്ട കേട്ടോ, ആ വിറയലൊക്കെ ഉണ്ട് ഇതിനകത്ത്.
Okay sir.
ഈ പറഞ്ഞ പോലെ ടെയിലിൽ മാത്രം ഒന്ന് തൊട്ട് തലോടി അങ്ങോട്ട് പോവാ. പിന്നെ ആ പല്ലവിയിൽ ആ ഏതായിരുന്നടാ മറ്റേ എൻ്റെ നോട്ട് കേട്ടില്ല എന്ന് പറഞ്ഞത്, അത് ആ അതെ ആ റൈറ്റ്, ആ എൻ്റെ നോട്ട് അത് കേൾക്കണം കേട്ടോ, അത്
അതെ, പൈങ്കിളി പൈങ്കിളി
Okay sir.
Very important. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഈ പാട്ട് എത്ര തവണ കണ്ടു കേട്ടു എന്നല്ല നമ്മൾ പറയട്ടെ, ഈ സിനിമ എത്ര തവണ കണ്ടു എന്നാണ്. പത്ത് വർഷം കഴിഞ്ഞാലും ആ സിനിമ ഫ്രഷ് ആയിരിക്കും. ഈ അടുത്തുകൂടെ റീ റിലീസിൻ്റെ സമയത്തും എന്തോരം ടോക്കാണ് ഉണ്ടായത്, ഇതിൻ്റെ ഇൻ്റർവ്യൂസ് വരാൻ തുടങ്ങി.
ഇന്റർവ്യൂസ് ഒക്കെ വരാൻ തുടങ്ങിയത്.
ഇതിൽ പിന്നെ വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി, അവിടെ അല്ലേ ലാലേട്ടൻ്റെ ഒരു നോട്ടം ആ അവിടെ ഇവർ ലാലേട്ടനോട് ഒരു നോട്ടം നോക്കണം ശോഭന മാമിൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു.
വിധുരയാമി വീണപൂവിൻ ആ സ്ഥലം.
ആ നോട്ടത്തിലെല്ലാം ഉണ്ടെന്നുള്ളതാണ്.
ഓ, ലാലേട്ടൻ ബ്രില്യൻസ്.
ഓ ലാലേട്ടൻ ബ്രില്യൻസ്.
അതുപോലെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ശ്രീദേവി ഓടി വരുന്ന സീനില്ലേ, അതപ്പൊ അറിയില്ലായിരുന്നു എന്താണെന്ന് പറഞ്ഞിട്ടില്ലാന്ന്, ചുമ്മാ ഇങ്ങനെ ഓടി വരാനേ പറഞ്ഞിട്ടുള്ളൂന്ന്. അതുപോലെ ചേച്ചി ഇങ്ങനെ ഓടി വന്നതാ. പക്ഷെ അത് ശരിക്കും അവരാ പോകുന്നത് നോക്കുന്ന സീനാണ് പിന്നെ ആ ചേച്ചിക്ക് മനസ്സിലായി എന്നുള്ളത്.
ഓ അതാണ് ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ലെജൻസ് ഒന്നിച്ച് വന്ന ഒരു ഭയങ്കരമായ സിനിമ അതാണ് മണിച്ചിത്രത്താഴ്.
ഓ
അത് കാണും തോറും കുറേ ലെവൽസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഓരോ തവണ കാണുമ്പോഴും മനസ്സിലാവും. ഇപ്പം രമ്യ കുറച്ച് നേരത്തെ പപ്പുച്ചേട്ടൻ്റെ മകൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു, അത് രമ്യ തന്നെ പറയും, അത് എനിക്കിപ്പോഴാണ് മനസ്സിലാവണേ. ഞാൻ ഓർക്കുമ്പോൾ ശരിയാണല്ലോ, അത് കറക്റ്റാണല്ലോ എന്ന്. അപ്പം എഗൈൻ ഈ പറഞ്ഞ പോലെ ഓരോ തവണ കാണുമ്പോഴും സർപ്രൈസസ് ആണ് ആ സിനിമയിൽ. Again back to the song. Abhinav നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
Perfect song selection ഇപ്രാവശ്യം, Perfect song selection.
Thank you sir.
വിബ്രാട്ടോ പിന്നെ ആ എൻഡ് not കേൾക്കുക എന്നുള്ളത് മാത്രം, വേറെ ഒന്നുമില്ല. നല്ല ഫീലൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് പാടിയത് കേട്ടോ.
Thank you sir.
All the best, all the best.
Thank you sir.
ഇനി അടുത്ത തവണ ഈ പറഞ്ഞ പോലെ ഞെട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടാ.
പൊളിക്കും.
ഉറപ്പായിട്ടും.
കുട്ടികൾ പറയുന്നു റിഹേഴ്സലിന്റെ സമയത്ത് അമ്മ കരഞ്ഞു എന്ന്, ഇവൻ റിഹേഴ്സലിന്റെ സമയത്ത് പാടുന്ന കേട്ടിട്ട്.
ആണല്ലേ?
ഓക്കെ, രേമി ചേച്ചി.
ഹായ് അഭിനവ്, നന്നായി പാടിട്ടോ.
ഹായ്.
നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു ആക്ച്വലി ഈ പാട്ട്. പിന്നെ അതാണ് ഈ സിനിമയുടെ ഒരു ഗുണമാണ്.
Thank you ma'am.
നമ്മൾ ഈ പാട്ടിനെ കുറിച്ചാണ് പറയണമെങ്കിൽ അവസാനം നമ്മൾ വന്നു വീഴുന്ന സിനിമയും സിനിമയുടെ രംഗങ്ങളും. ചില സിനിമകൾ അതാണ് ഒരു മാജിക്കാണ്, എല്ലാം കൂടി ചേർന്ന ഒരു സിനിമ. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ലിവിങ് റൂമിൽ നാളെ എന്തോ ധൃതി പിടിച്ച് പോവുക, ലിവിങ് റൂമിൽ ഇങ്ങനെ ടി വി വെച്ചോണ്ടിരിക്കുമ്പോൾ മണിച്ചിത്രത്താഴ് പ്ലേ ചെയ്യുമ്പോൾ എന്നാ പിന്നെ ഇത് കുറച്ചു നേരം കണ്ടിട്ട് പോവാം.
ഉവ്വ.
അതാണ് ഈ സിനിമയുടെ ഏത് സീൻ, അത് ഏത് ഭാഗത്ത് നമ്മൾ കണ്ടാലും അവിടെ ഇരുന്ന് നമ്മളത് എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെ നമുക്ക് അക്നോളജ് ചെയ്യാതെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ കണ്ട് നമ്മൾ അതിനെ ഓ യെസ് ഒന്ന് ചാർജ് ആയി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഉം, അതെ.
അല്ല, അപ്പൊ ഈ പപ്പുചേട്ടന്റെ ക്യാരക്ടർ ആക്ച്വലി അതിനകത്ത് ആദ്യം നാഗവല്ലി വിറ്റ്നസ് ചെയ്യുന്ന പപ്പുചേട്ടന്റെ ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടർ എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ട് അറിയണമെങ്കിൽ ആ ഇന്റർവ്യൂ കാണണം, പപ്പുചേട്ടൻ്റെ മോൻ്റെ ഇന്റർവ്യൂ കാണണം. അപ്പൊ അന്ന് അപ്പം തൊട്ട് ആ ക്യാരക്ടർ മ്യൂട്ടാണ്. ആ ക്യാരക്ടർ അപ്പം അത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയുടെ ഫുൾ ഗതികൾ മാറും.
മാറും.
അപ്പൊ അങ്ങനത്തെ ബ്രില്യൻ സ്ക്രിപ്റ്റിംഗ് ആണ് ആ സിനിമ. അതായത് ഈ ഒരു പിന്നെ ഒരു ക്യാരക്ടർ പോലും നമുക്ക് വേണ്ടാന്ന് തോന്നില്ല. അതാണ് എനിക്ക് ബ്രില്യൻ സ്ക്രിപ്റ്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ക്യാരക്ടർ പോലും നമുക്ക് ഓർത്ത് നമ്മളെല്ലാ ഓരോ ക്യാരക്ടറിന്റെ ഡയലോഗ്സ്, സീൻസ് എല്ലാം ഒരു ക്യാരക്ടർ ആ സിനിമയിൽ നിന്ന് എടുത്ത ആ സിനിമയില്ല. അതാണ് ആ ആ സ്ക്രിപ്റ്റിന്റെ ആ ഒരു ഹോൾ പ്ലേയുടെ ഒരു ബ്രില്യൻസ് എന്ന് തോന്നുന്നു. സോറി അഭിനവ്, അതായത് രമണ. അഭിനവിന്റെ പാട്ട് എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടിനൊരു ഫീൽ ഉണ്ടല്ലോ, ആ ഫീല് കുറച്ചും കൂടെ പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞ അഭിനവിന്റെ ഏറ്റവും അടിപൊളി പെർഫോമൻസ് ആണെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ പാട്ടിലേക്ക് പോകുന്നില്ല. അപ്പൊ മോന്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് till date best best performance ആയിട്ട് ഇരിക്കട്ടെ. പക്ഷെ എന്നാൽ കൂടി ഈ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള ചെറിയൊരു ഗമകങ്ങളും ആവശ്യം എനിക്ക് മോൾ കേട്ട് കേട്ടിട്ട് മോൾ മോനത് അവിടെ നിന്ന് ഇത് ഇടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ടെൻഡൻസി മാത്രം അപ്പൊ അതവിടെ ശരിക്കും പറഞ്ഞാൽ വെറുതെ പ്ലെയിൻ ആയിട്ട് വിട്ടാൽ തന്നെ ഭയങ്കര ഭംഗി, രാഗവും എല്ലാം നല്ലതായത് ഭയങ്കര ഫീലുള്ള ഒരു രാഗമായതുകൊണ്ട് അത് ഭയങ്കര രസമാണ് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നും എക്സ്ട്രാ ഈ പാട്ടിലിടേണ്ട ആവശ്യമില്ല, എന്താണോ കേട്ടത് അത് അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്താൽ മതി. പക്ഷെ എന്നാലും അടിപൊളി അറ്റംപ്റ്റ് മോനെ.
Thank you ma'am.
എല്ലാവർക്കും അത്രയും ഇഷ്ടമുള്ളൊരു പാട്ടാണ്, അത്രയും മനസ്സിൻ്റെ ഉള്ളിൽ ആഴ്ന്ന് പതിഞ്ഞ ഒരു പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് അത് അറ്റംപ്റ്റ് ചെയ്യാന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. All the best.
Thank you ma'am.
Thank you ചേച്ചി. ഹാബി, അപ്പൊ നമുക്ക് മാർക്സ് വെക്കാം.
എന്തോ? ആ.
എനിക്ക് മാർക്സിന് മുമ്പ് നമുക്കിവിടെ ഇവിടെ ഒരു മനോരോഗി ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
അതെ, നമ്മളത് കേട്ടു.
ഞാനല്ല.
യഥാർത്ഥ മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി.
മാടമ്പള്ളിയിലെ മനോരോഗി, ചിത്തരോഗി.
ஒரு முறை
ഇവിടെ ഉണ്ട്,
ഇവിടെ ഉണ്ട്.
നീയാണോ? നീ എന്തിനാ എന്നെ നോക്കണേ?
ഈ ഫ്ലോറിൽ ഉണ്ട് ഇപ്പൊ.
ഈ ഫ്ലോറിലുണ്ട്.
ഇപ്പോഴോ?
ഈ ഫ്ലോറിലുണ്ട്.
ഏ
ആ നമുക്ക് നോക്കാം. ആ എൽ ഇ ഡിയിലോട്ടൊന്ന് ഒന്ന് തിരിഞ്ഞു നിന്നോളൂ, നമുക്ക് കാണാം ആരാണ് ആ മനോരൂപി.
മന്ത്രവിധി പ്രകാരം ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ. ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് എനിക്കറിയോ?
ആരാ?
മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
ആ രോഗി പാർവതി ബാബു.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ചാനിക്ക, ഇത് കണ്ട
ഒരു മാറ്റമില്ലല്ലോ.
ഈ രോഗബാധയുണ്ടാകുമ്പോൾ രോഗിക്ക് അമാനുഷികമായ കഴിവുകളാണ്.
ആ നീയായിരുന്നു, ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു.
രാത്രികാലങ്ങളിൽ നൃത്തം പഠിച്ചിട്ടില്ലാത്ത ഗംഗ തമിഴ് പാട്ട് പാടി നൃത്തം ചെയ്യുന്നു.
പാർത്ഥികൂട്ടാ, നേരെ ഇരിക്ക്. സൂപ്പർ സ്റ്റാറിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും അയ്യോ തെറ്റിപ്പോയി. സൂപ്പർ സ്റ്റാറിന്റെ
ശ്രമിച്ചാ സാധിക്കും.
ആ ഓക്കെ ഓക്കെ ആ സൂപ്പർ സ്റ്റാറിന്റെ
ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
നിന്റെ പ്രതികാരം അടങ്ങിക്കഴിഞ്ഞാൽ ഈ ദേഹം വിട്ടു പോവോ?
എന്താ ചേച്ചി?
തുടരും.
ബ്രില്യന്റ്.
Brilliant, brilliant editing.
Brilliant, brilliant.
ഇത് എഡിറ്റ് ചെയ്ത ചേട്ടനൊരു
അതാ
Hats off.
അടിപൊളി അടിപൊളി.
ഉഗ്രൻ കണ്ടന്റ്.
ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല.
എഡിറ്റർ
ആ എഡിറ്റർ
എഡിറ്റ് അടിപൊളി.
രാഹുലിന് രാഹുലിനൊരു സല്യൂട്ട്.
എഡിറ്റർ രാഹുൽ.
ലാൽചേട്ടൻ കൂടെ നിന്ന് നല്ല പണി തന്നിട്ടുണ്ട്.
ഒരു അടിപൊളി
ലാൽ ബാബു ചേട്ടാ അടിപൊളി അടിപൊളി.
ലാൽ ബാബു കിടിലോൾ കിടിലൻ.
ഓ ഓ ഒന്നും കൂടെ കാണാൻ തോന്നുന്നു.
കൂടെ നിന്ന് ചതിക്കായിരുന്നല്ലേ?
അടിപൊളി.
അതായത് നമ്മൾ റിവീൽ ചെയ്യരുത്, ആ മാനസിക രോഗി ആരാന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന ആളല്ല എനിക്കുന്നു.
അയ്യോ,
അതെ.
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടെ നിന്ന് ആർക്കോ പണി വരുമെന്നാ ഞാൻ വിചാരിച്ചത്.
അതെ,
നിനക്ക് വേറെ പാട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. ഓക്കെ, എന്തായാലും മാർക്സ് ചോദിക്കാം.
ചോദിക്കാം.
എനിക്ക് ഷാനിക്കയുടെ ഹരിച്ചേട്ടനൊക്കെ റിയാക്ഷൻ കണ്ടിട്ട്. ഓക്കെ,
അപ്പൊ
പിന്നൊരു സംഭവം പറയാനുള്ളത്, ഈ മൂവിയിൽ ആദ്യം ശരിക്കും മ്യൂസിക് ഡയറക്ടർ രാജാ സാറായിരുന്നു ചെയ്യാനിരുന്നത്.
ആണല്ലേ?
ആ രാജാ സാറായിരുന്നു മണിച്ചിത്രത്താഴ് ചെയ്യാനിരുന്നത്. സാറ് ബിസിയായോ എന്തോ എന്തോ കാരണത്താൽ ഫാസിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഫാസിൽ സാർ പിന്നെ ഉള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് താത്ത എം ജി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ് വന്നത്.
മതിയല്ലോ
പക്ഷേ താത്ത ആദ്യം തന്നെ പറഞ്ഞു നടക്കില്ല.
ആണോ?
ആ ആദ്യം കാരണം ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ ഒരു മുറൈ വന്ന് ആ സോങ് ആണ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞു.
ഉം
അതായിരിക്കണം ഓഡിയൻസിന് ഇഷ്ടപ്പെടണം, അവളുടെ ഇത് കംപ്ലീറ്റ് അതിൻ്റെ ഈസ്തറ്റിക് അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു പാട്ടാണ്. ആ പാട്ടാണ് ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നത്. പിന്നെയുള്ള ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ടെൻഷനായി. കാരണം താത്തയ്ക്ക് ഇത്രയും എന്നെ പോലെ കൂളാണ്, ഇത്ര വലിയ ടെൻഷനൊന്നും എടുക്കാൻ പറ്റില്ല, ഭാരിച്ച ജോലികൾ
ഉം ഭാരിച്ച
പറ്റൂല.
പറ്റില്ല. പക്ഷേ അങ്ങനെ വേണ്ടാന്ന് വെച്ചു. പിന്നെയും ഫാസിൽ സാറ് വീട്ടിൽ ഞങ്ങളുടെ തറവാട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ ആക്ട് ചെയ്താ കാണിക്കുന്നത്. സാറ് ചെയ്യുന്നതിനൊരു രസമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫുൾ സ്ക്രിപ്റ്റ് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കും ഫ്രണ്ടിൽ വെച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ ഷോർട്ട് ബൈ ഷോർട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിൽ എൻറ്റയർ കോമ്പോസിഷൻ തീർത്തു. ഇതിൽ വരുവാനില്ല എന്ന് പറഞ്ഞ് വരുവാനില്ല അല്ലേ ആരുമി, ആ പാട്ട് അഞ്ച് മിനിറ്റിൽ കമ്പോസ് ചെയ്തൊരു പാട്ടാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം ഉം ഓ
എന്ന് വെച്ചാൽ ലാസ്റ്റ് ചുമ്മാ ഇങ്ങനെ പേപ്പർ എടുത്തിട്ട് അങ്ങ് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി എന്ന് പറയും.
സൂപ്പർ.
അങ്ങനത്തെ ഒരു ലെജൻഡറി ലെജൻഡ് തന്നെയായിരുന്നു അദ്ദേഹം.
ലെജൻഡ്.
ഷാനിക്കൊക്കെ അങ്ങനെ ഉണ്ടോ വേണ്ടാന്ന് വെച്ച് പിന്നെ കമ്മിറ്റ് ചെയ്ത ഏതെങ്കിലും ബോക്സ്?
എനിക്ക് വന്നതൊക്കെ ഞാൻ തന്നെ വിടാതെ പിടിച്ച് ചെയ്തിട്ടുണ്ട്.
ഹരിച്ചേട്ടൻ ഏതെങ്കിലും പാട്ട്?
ചിലവര് വേണ്ടാന്ന് വെച്ച പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഓ അങ്ങനെ.
അതെ, ഇപ്പൊ പവിഴമഴ ആദ്യം വേറൊരു സിംഗർ പാടാനിരുന്ന പാട്ടാണ്.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ ചില വർക്ക് കറങ്ങി തിരിഞ്ഞ് നമുക്ക് വരും. നമുക്ക് വിധിച്ച പാട്ടല്ലെങ്കിൽ വർക്കാണെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യുള്ളൂ ഫൈനലി. അതത്ര ഞാനങ്ങനെ എപ്പോഴും ബിലീവ് ചെയ്യുന്നത്. അല്ല നമ്മളതിൻ്റെ പുറകെ പോയിട്ടും കാര്യമില്ല, ശ്രമിക്കാം, പക്ഷെ അത് ഇന്ന ആൾ വർക്ക് ചെയ്യണമെന്ന് it's return.
അതെ
Anyway, മാർക്സിലോട്ട് പോവാം.
അതെ, എനിക്ക് പണി കിട്ടിയ പോലെ ഇവൻ ഈ പാട്ട് കൊണ്ടുവരണമെന്നും എനിക്ക് പണി കിട്ടണം എന്നുള്ളത്.
യാ യാ
ഓക്കെ, ചോദിക്കാം ഹരിചേട്ടാ.
ചോദിക്കാം.
അഭിനവിന് ഇതുവരെ കിട്ടിയ ടോപ്പ് മാർക്ക് എത്രയാണ്? ലൈക്ക് ടോട്ടൽ അല്ല, ഇൻഡിവിജ്വൽ മാർക്ക്.
Nine.
പിടിച്ചോ? Nine.
Thank you sir.
Super, thank you ഹരിചേട്ടാ. Shanikka Nine.
Nine.
Thank you sir.
Super. ചേച്ചി
Abhinav eight point five.
Thank you ma'am.
okay, twenty six point five marks ആണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ, അടിപൊളി,
Thank you.
നല്ല മാർക്കാണ്.
ആ
അപ്പൊ ഇനി അടുത്ത റൗണ്ട് നമുക്ക് അടിപൊളിയാക്കണം.
ആ.
നീ പാട്ട് സെലക്ട് ഇവിടെ ആരോടും പറയണ്ട കേട്ടോ. Okay bye. അങ്ങനെ നല്ലൊരു പണി വാങ്ങി ഞാൻ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
വല്ലാണ്ടങ്ങ് ആ വീഡിയോ ഇഷ്ടായി തോന്നണല്ലേ?
എനിക്ക് ആ വീഡിയോ ഇത് എനിക്കൊന്ന് അഭിനവ് ഇപ്പം വ- വന്നപ്പോ നമ്മൾ പറഞ്ഞില്ലേ അഭിനവിന്റെ ബെസ്റ്റാണ്, അതുപോലെ ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ് ആയിരുന്നു
ഓ അതെ, സത്യം, ഞാനും അംഗീകരിക്കുന്നു.
ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ്.
എനിക്കും ഇഷ്ടായി സത്യം പറഞ്ഞ.
നിന്റെ നിന്റെ മുഖത്തെ ആ മുഹൂർത്തങ്ങളൊക്കെ കൃത്യമായി ഒപ്പിയെടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ?
അതാ എന്റെ ദൈവമേ.
ഒരുപാട് ആ എഡിറ്റർ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
നമ്മള് സൂക്ഷിക്കണം. സതീഷേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ക്യാമറ എല്ലാം ഓണാണ്, ഒന്നും കട്ട് ചെയ്യുന്നില്ല.
എന്റെ ഇതുപോലത്തെ മാട്ട എക്സ്പ്രഷൻസ് ഒക്കെ ആണെന്ന് എനിക്കിപ്പൊ മനസ്സിലായി.
എൻ്റെ ഒരുവിധം ഒരുവിധം അല്ല
എന്നാലും എന്താ കറക്റ്റ് ആയില്ലേ?
അതെ,
ഒരുവിധം ഇത് ഭേദമായിരുന്നു എൻ്റെ. ഞാൻ ചിലപ്പം മക്കളൊക്കെ പാടുന്ന സമയത്ത് ഞാനിങ്ങനെ ഞാൻ സംഭവം ചിന്തിച്ചിരിക്കുന്നത് എല്ലാവരും വരെ ഞാൻ ഈ പാട്ട് കേട്ട് കരയാന്ന്, എല്ലാ പാട്ടും കരയാണല്ലോ എനിക്കൊക്കെ ചോദിക്കുന്ന ഓഡിയൻസ്.
ഏ, ആ. അതെ, അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് വരാം.
ഉം.
ഞാൻ വെറുതെ ഇങ്ങനെ പോയില്ല, പണിയായിട്ട് ഞാൻ തിരിച്ച് വരും. അധികം ഇങ്ങോട്ട് ചിരിക്കണ്ട എല്ലാരും ഇരുന്നിട്ട് കേട്ടാ ചേച്ചി.
ഓ, എന്തൊരു സന്തോഷം.
നമ്മള് അല്ലല്ല, നമ്മൾ തമ്മിലൊരു
ചിത്തരോഗി.
ആ, ഇല്ല, നമ്മള് നമ്മള് ച- എന്നാലും ചേച്ചി നന്നായി എൻജോയ് ചെയ്തു അത്.
ധാരണയാണ് പിന്നെ അല്ലേ? ഇല്ല, എനിക്കെന്ന് വെച്ചാൽ അത് അത്രയും ലൈവായിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ടല്ലേ അത് അങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കണം. ഞാൻ പറഞ്ഞ ഇവർക്ക് കണ്ടന്റ് കൊടുക്കണമെങ്കിൽ നമ്മളത്ര ലൈവായിരിക്കണം ഇവിടെ.
അതെ സത്യം.
അത്രയും എക്സ്പ്രഷൻസ് അവർക്ക് കൊടുത്തു എന്നുള്ള ഒരു അഭിമാനത്തിലാണ് നമ്മൾ നിൽക്കണത്.
ഇതൊന്നും അറിഞ്ഞോണ്ടല്ല ചേച്ചി, അതാണ്.
അഹങ്കരിക്കണം നീ.
എനിവേസ് എനിക്ക്
ഓ, ഇനി ഇതാണോ യഥാർത്ഥ ചിത്തരോഗി?
ഇല്ല, ഭയങ്കര അടിപൊളിയായിരുന്നു.
ആ, എനിക്കും ഇഷ്ടമായി. എഡിറ്റ് എന്തായാലും കലക്കി,
ആ.
അതെ, എഡിറ്റർ രാഹുൽ കി.
അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പൊ tata, bye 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 bye.
bye.